ഉൽപ്പത്തി പുസ്തകം പതിനാലാം അധ്യായം ലോത്തിനെ രക്ഷിക്കുന്നു ഷീനാർ രാജാവായ അമ്രാഫേൽ എല്ലാസർ രാജാവായ അരിയോക് ഏലാം രാജാവായ കെദർലാവോമർ കോഗോയിം രാജാവായ തിദാൽ എന്നിവർ തങ്ങളുടെ ഭരണകാലത്ത് സോതോം രാജാവായ ബേറ ഗോമോറോ രാജാവായ ഭീഷ ആത്മ രാജാവായ ഷീനാം സെബോയിം രാജാവായ ഷെമബർ ബേല അതായത് സോവാർ രാജാവ് എന്നിവരോട് യുദ്ധം ചെയ്തു ഇവർ സിദ്ദീം താഴ്വരയിൽ അണിനിരുന്നു അതിപ്പോൾ ഉപ്പുകടലാണ് ഇവർ പന്ത്രണ്ട് വർഷം കെദർല വോമറിന് കീഴടങ്ങി കഴിയുകയായിരുന്നു എന്നാൽ പതിമൂന്നാം വർഷം അവർ അവനെതിരെ പ്രക്ഷോഭം പൂട്ടി പതിനാലാം വർഷം കെദർലാവോമറും കൂടെയുണ്ടായിരുന്ന രാജാക്കന്മാരും ചെന്ന അഷ്റോത് കർണായിമിൽ റഫായിമുകളെയും ഹാമിൽ സൂസിമുകളെയും ഷാവേ കിരിയാമത്തേയിൽ ഹിമീമുകളെയും സെയിൽമലകളിൽ ഹേര്യരെയും അടിച്ചമർത്തി അവർ മരുഭൂമിയുടെ അതിർത്തിയിലുള്ള എഹൽപാറൻ വരെ എത്തി അവർ പിന്തിരിഞ്ഞ് എൻമിഷ് പാത്തിൽ അതായത് കാദിഷിൽ ചെന്ന് അമലേക്കരുടെ നാട് കീഴടക്കി ഹസസോൻ താമാറിൽ പാർത്തിരുന്ന അമേരിയരെയും തോൽപ്പിച്ചു അപ്പോൾ സോതോം ഗോമോറ ആത്മ സെബോയിം ബേല അതായത് സോവാർ എന്നിവിടങ്ങളിലെ രാജാക്കന്മാർ സിദ്ധിം താഴ്വരയിൽ ഏലാം രാജാവായ കെദർലാവോമർ ഗോയിം രാജാവായ തിദാൽ ഷീനാർ രാജാവായ അമ്രാഫേൽ എല്ലാസർ രാജാവായ അരിയോക് എന്നിവർക്കെതിരെ യുദ്ധത്തിനായി അണിനിരുന്നു നാലു രാജാക്കന്മാർ അഞ്ചു പേർക്കെതിരെ സിദ്ധിം താഴ്വര നിറയെ ചെളിക്കുണ്ടുകൾ ഉണ്ടായിരുന്നു സോതോമിലെയും ഗോമോറയിലെയും രാജാക്കന്മാർ പിന്തിരിഞ്ഞോടിയപ്പോൾ ഈ കുഴികളിൽ വീണു ശേഷിച്ചവർ മലയിലേക്ക് ഓടിപ്പോയി സോധോമിലെയും ഗോമോറയിലെയും സർവസമ്പത്തും ഭക്ഷണ സാധനങ്ങളും കവർന്നുകൊണ്ട് ശത്രുക്കൾ സ്ഥലം വിട്ടു സോതോമിൽ പാർത്തിരുന്ന അബ്രാമിൻ്റെ സഹോദരപുത്രനായ ലോത്തിനെയും അവൻ്റെ സ്വത്തുക്കളോടൊപ്പം അവർ പിടിച്ചുകൊണ്ടുപോയി രക്ഷപ്പെട്ട ഒരുവൻ വന്ന് ഹെബ്രായനായ അബ്രാമിനെ വിവരമറിയിച്ചു താനുമായി സഖ്യത്തിലായിരുന്ന യഷ്കൂറിൻ്റെയും ആനറിൻ്റെയും സഹോദരനായ മാംറേ എന്ന അമേരിയൻ്റെ ഊക്കുമരത്തിനടുത്താണ് അബ്രാം താമസിച്ചിരുന്നത് സഹോദരൻ തടവുകാരനാക്കപ്പെട്ടെന്ന് കേട്ടപ്പോൾ തൻ്റെ വീട്ടിൽ തന്നെ ജനിച്ചു വളർന്നവരും പയറ്റിത്തെളിഞ്ഞവരുമായ മുന്നൂറ്റി പതിനെട്ട് പേരോടൊപ്പം അബ്രാം ധാൻ വരെ അവരെ പിന്തുടർന്നു രാത്രി അവൻ തൻ്റെ ആളുകളെ പല ഗണങ്ങളായി തിരിച്ചു ശത്രുക്കളെ ആക്രമിച്ചു തോൽപ്പിച്ച് ദമാസ്കസിന് വടക്കെ ഹോബവരെ ഓടിച്ചു അവൻ സമ്പത്തൊക്കെയും വീണ്ടെടുത്തു ചാർച്ചക്കാരനായ ലോത്തിനെയും അവൻ്റെ വസ്തുവകകളെയും സ്ത്രീകളെയും ജനങ്ങളെയും തിരികെ കൊണ്ടുവന്നു കെദോർ ലാഹോമറേയും കൂടെയുണ്ടായിരുന്ന രാജാക്കന്മാരെയും തോൽപ്പിച്ചു മടങ്ങി വന്ന അബ്രാമിനെ എതിരേൽക്കാൻ സ്വന്തം രാജാവ് രാജാവിൻ്റെ താഴ്വര എന്നറിയപ്പെടുന്ന ഷാവേ താഴ്വരയിലേക്ക് ചെന്നു സാലയം രാജാവായ മെൽക്കിസേതേക് അപ്പവും വീഞ്ഞും കൊണ്ടുവന്നു അത്യുന്നതനായ ദൈവത്തിൻ്റെ പുരോഹിതനായിരുന്നു അവൻ അവൻ അബ്രാമിനെ ആശീർവദിച്ചുകൊണ്ട് പറഞ്ഞു ആകാശത്തിൻ്റെയും ഭൂമിയുടെയും നാഥനായ അത്യുന്നത ദൈവത്തിൻ്റെ കൃപാകടാക്ഷം നിന്റെ മേൽ ശത്രുക്കളെ നിന്റെ കയ്യിൽ ഏൽപ്പിച്ച അത്യുന്നത ദൈവം അനുഗ്രഹീതൻ അബ്രാം എല്ലാത്തിൻ്റെയും ദശാംശം അവന് കൊടുത്തു സോതം രാജാവ് അബ്രാമിനോട് പറഞ്ഞു ആളുകളെ എനിക്ക് വിട്ടുതരുക സമ്പത്തെല്ലാം നീ എടുത്തുകൊള്ളുക അബ്രാം സ്വതം രാജാവിനോട് പറഞ്ഞു ഞാൻ കർത്താവിൻ്റെ മുമ്പിൽ ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവായ അത്യുന്നത ദൈവത്തിൻ്റെ മുമ്പിൽ ശപഥം ചെയ്യുന്നു നിങ്ങളുടേതായ ഒരു ചരടോ ചെരുപ്പിൻ്റെ വാറോ ഒന്നും തന്നെ ഞാൻ എടുക്കുകയില്ല ഞാൻ അബ്രാമിനെ സമ്പന്നനാക്കി എന്ന് നിങ്ങൾ പറഞ്ഞ് പറയരുതല്ലോ യുവാക്കൾ ഭക്ഷിച്ചതും എൻ്റെ കൂടെ വന്നവരുടെയും പങ്ക് മാത്രമേ എനിക്ക് വേണ്ടൂ ആനറും യഷ്ലോക്കും മാമ്രയും തങ്ങളുടെ പങ്ക് എടുത്തുകൊള്ളട്ടെ